ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Gardens-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ calathea പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ calathea പ്ലാന്റ്സുകളൊക്കെ നല്ല ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ അവസാനം നമ്മളൊരു കോംബോ, നല്ല ഓഫർ പ്രൈസിൽ നമ്മളൊരു കോംബോയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം കേട്ടോ. അതേപോലെ നമ്മുടെ ഹോം ഗാർഡൻ ആലുവ പെരുമ്പാവൂർ KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകൾ മേടിക്കാവുന്നതാണ് കേട്ടോ. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയുമാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് നമ്മൾക്ക് DTDCയും സ്പീഡ് പോസ്റ്റും നമ്മൾ അയക്കുന്നത്. നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമുക്കിപ്പോൾ 5000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനിയും തുടർന്ന് നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടുകൾ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കസിൻസോ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഒരു അഗ്ലോണിമയുടെ വീഡിയോ ചെയ്തിരുന്നു, ഗിഫ്റ്റുള്ള വീഡിയോ. ആ ഒരു വീഡിയോയിൽ 2 പേര് ഗിഫ്റ്റിന് അർഹരായിരുന്നു. അവർക്ക് 2 പേർക്കുള്ള ഗിഫ്റ്റുകളൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇനിയും ഇതേപോലുള്ള ഗിഫ്റ്റും ഓഫറുള്ള വീഡിയോയുമായിട്ടൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മുടെ സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് വരെ ഇതാണ് കേട്ടോ. അതേപോലെ തന്നെ ഫുൾ പോട്ടിൻ്റെ സൈസ് ഈ ഒരു ഫുള്ളായിട്ടുള്ള പോട്ടാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നൊരു പ്രത്യേക ഒരു വെറൈറ്റി പ്ലാന്റാണ് റുസ്കോ. റുസ്കോ നമുക്ക് വന്നിട്ടുണ്ട്. റുസ്കോയുടെ സിംഗിൾ ഷൂട്ടും ഫുൾ പോട്ടും അവൈലബിൾ ആണ്. റുസ്കോ കാണുമ്പോൾ പലർക്കും ക്രിംസൺ ആണോ എന്നൊരു സംശയം വരാറുണ്ട്. അപ്പോൾ റുസ്കോയുടെയും ക്രിംസണിൻ്റെയും ലീഫുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. നിങ്ങളതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കിക്കോളൂ കേട്ടോ. നല്ല പ്ലാന്റാണ്. നമ്മളെല്ലാ പ്ലാന്റും നട്ട് വെച്ചിട്ട് പുതിയ ലീഫൊക്കെ വന്ന് പുതിയ ഷൂട്ട്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിലിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് കൊടുക്കാറായിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണുക. കണ്ടിട്ട് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ എല്ലാം തന്നെ നിങ്ങൾ സൈസും എല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ നമുക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. നമ്മുടെ ഇന്നത്തെ കോംബോ എന്ന് പറഞ്ഞത് 6 പ്ലാന്റാണ് കേട്ടോ.
6 പ്ലാന്റിൽ ക്രിംസൺ, അതേപോലെ തന്നെ green lipstick, Kora, peacock calathea, silver calathea ഇതെല്ലാം ഉൾപ്പെട്ട 6 calathea പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. ഈ കോംബോയുടെ റേറ്റ് വന്നിട്ട് 450 രൂപയാണ്. നമ്മൾ പ്ലാന്റ്സിൻ്റെ എല്ലാം സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്കുണ്ട്, വേറെ പ്ലാന്റ്സ് മാറ്റി വെക്കണമെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് നമ്മൾ കോംബോയൊക്കെ റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി കലാത്തികളുണ്ട്. നമ്മളതെല്ലാം വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ അത് ഏതെങ്കിലും കലാത്തികളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമുക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത് തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.